മുഖസൗന്ദര്യം കളയുന്ന ഒന്നാണ് മുഖത്തെ ചെറിയ കുഴികൾ. ഇന്ന് യുവതലമുറ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നുമാണ് ഈ open pores. എന്തുകൊണ്ടാണ് open pores ഉണ്ടാകുന്നത്? അതിൻ്റെ നാച്ചുറൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന നാച്ചുറൽ മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതെല്ലാം നമുക്കിന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Beauty health by Shaiju Chacko. നമ്മുടെ മുഖത്തിനൊക്കെ ഒരു വലിയ തിളക്കം പലപ്പോഴും കാണാം. അത് വേറെ ഒന്നുമല്ല, മുഖം എണ്ണമയമായിരിക്കുന്നത് കൊണ്ടാണ്. അത് സെബം എന്നുള്ള ഒരു സ്രവമാണ്. നമ്മുടെ സെബാസിസ് ഗ്രന്ഥികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്രവമാണ് സെബം. ആ സെബം നമ്മുടെ മുഖത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് മുഖം എപ്പോഴും എണ്ണമയമായിരിക്കുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസുകളെ തടയുന്നതിന് വേണ്ടി, മുഖത്തെ ഒരു തിളക്കം നിലനിർത്തുന്നതിന് വേണ്ടി, മുഖം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് സെബം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പക്ഷേ കൂടുതലായിട്ട് സെബം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ഈ സെബാസിസ് ഗ്രന്ഥികൾ കൂടുതലായിട്ട് ഓപ്പൺ ആകും. ഈ ഓപ്പൺ ആകുന്നതാണ് പലപ്പോഴും ഈ ചെറിയ ചെറിയ കുത്തുകൾ പോലെ, ചെറിയ കുഴികൾ പോലെ നമ്മുടെ ശരീരത്തിലും മുഖത്തും ഒക്കെ വരുന്നത്. അപ്പോൾ ഈ സെബാസിസ് ഗ്രന്ഥികളുടെ കൂടുതൽ പ്രവർത്തനമാണ് പലപ്പോഴും കുഴികളായി തീരുന്നത്. ഇന്ന് നമ്മളൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് കൂടിയുണ്ട്. ഈ എണ്ണമയമായ മുഖം നമ്മൾ എന്താ ചെയ്യുന്നത്? ടവല് കൊണ്ട് അല്ലെങ്കിൽ ഫേസ് ടിഷ്യൂ കൊണ്ട് നമ്മൾ മുഖം നന്നായിട്ട് തുടയ്ക്കും. തുടയ്ക്കുമ്പോഴോ മുഖം വീണ്ടും ഡ്രൈ ആവുന്നു. ഈ ഡ്രൈ ആയ മുഖം വീണ്ടും നമ്മൾ തുടയ്ക്കും, എണ്ണമയമാകും, വീണ്ടും തുടയ്ക്കും. അപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കൂടുതലായിട്ട് സെബം ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് കൂടുതൽ കുഴികളാകുന്നതിനും ഹോളുണ്ടാകുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ ഒരു മിസ്റ്റേക്ക് നമ്മൾ മാറ്റിയാൽ തന്നെ, ഇപ്പോൾ യുവതലമുറ എല്ലാവരും, ഇപ്പം നമ്മൾ കുട്ടികളെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരൊക്കെ ഈ ടിഷ്യൂസ് കൊണ്ട് എപ്പോഴും ഈ മുഖം തുടച്ചുകൊണ്ട് നടക്കുന്നത് കാണാം. അത് ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്. അതാണ് കുഴികളുണ്ടാകുന്നതിൻ്റെ ഒന്നാമത്തെ കാരണങ്ങളിൽ ഒന്ന്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് അമിതമായ സൂര്യപ്രകാശം നമ്മളുടെ മുഖത്ത് ശരീരത്തിലും അടിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്കിൻ കട്ടിയായി പോകും. അത് ഡ്രൈ ആവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അങ്ങനെ ഈ ഡ്രൈ ആയി പോകുമ്പോൾ കുഴികൾ വലുതാണെന്ന് തോന്നിപ്പിക്കുകയും അങ്ങനെ കുഴികൾ വലുതാവാനും ഉള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സൂര്യപ്രകാശം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ മുഖത്ത് അടിക്കാതിരിക്കുക. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അത് കുഴികൾ ഉണ്ടാകുന്നതിന് കാരണമായി തീരുന്നു. അതുപോലെ തന്നെ സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമ്മളുടെ സ്കിൻ ഡ്രൈ ആയി പോകും. ജലാംശങ്ങൾ കുറയാനുള്ള ഒരു സാധ്യതകളുണ്ട്. ഈ ജലാംശം കുറയുന്നതും ഈ കൊളാജിൻ്റെയും ഇലാസ്റ്റിൻ്റെയും ഒക്കെ പ്രൊഡക്ഷൻ കുറയുന്നതും ഇതൊക്കെ നമ്മളുടെ ഈ കുഴികളുണ്ടാകുന്നതിനും ഈ open pores ഉണ്ടാകുന്നതിനും കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ മാറ്റിവെക്കേണ്ടത്. മറ്റൊരു കാരണമാണ് ഈ മേക്കപ്പിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം. നമ്മൾ ഉപയോഗിക്കുന്ന അമിതമായ മേക്കപ്പുകൾ നമ്മൾക്ക് കുഴികൾ ഉണ്ടാകുന്നതിനും അതോടൊപ്പം തന്നെ open pores ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമായി തീരുന്നുണ്ട്. പിന്നീട് ഈ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മേക്കപ്പ് സമയാസമയങ്ങളിൽ കഴുകിക്കളയാതിരിക്കുന്നത്, ഈ കഴുകിക്കളയാതിരിക്കുമ്പോഴും ഈ കുഴികളുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പാരമ്പര്യം. ഈ പാരമ്പര്യവും ഓപ്പൺ പോഴ്സും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതുകൊണ്ട് നമുക്ക് നമുക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പിതാക്കന്മാർ അവരുടെയൊക്കെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഒക്കെ അവർക്ക് കുഴികളുണ്ടെങ്കിൽ ആ കുഴികൾ നമുക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഈ പാരമ്പര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഈ കുഴികൾക്കുണ്ട്. ഈ കുഴികൾ മാറാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു റെമഡി കൂടി നമുക്കൊന്ന് നോക്കാം. ഒരു മുട്ടയുടെ വെള്ള എടുക്കുക. ആ വെള്ള എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുക്കുക. ഈ മഞ്ഞൾപ്പൊടി നല്ല ഗുണത്തിലുള്ള മഞ്ഞൾപ്പൊടി എടുക്കുക എന്നുള്ളതാണ്. ഈ മഞ്ഞൾപ്പൊടിയിൽ നാടൻ മഞ്ഞൾപ്പൊടി എടുക്കുക. നാടൻ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തരത്തിലുള്ള മഞ്ഞൾപ്പൊടിയല്ല, മറിച്ച് ഈ നമ്മൾ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ഗുണത്തിലുള്ള മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾ പൊടിച്ചത് എടുത്ത് ഈ മുട്ടയുടെ വെള്ളയിലേക്ക് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഡ്രൈ ആവും. ഈ ഡ്രൈ ആയതിൽ വീണ്ടും ഒന്നുകൂടി തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് കഴിഞ്ഞ് ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് കഴുകിക്കളയുക. ഇങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് കൂടുക കുഴികൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഇത്ര നല്ല രീതിയിലുള്ള നാച്ചുറലായിട്ടുള്ള മാർഗങ്ങളാണ് ഈ കുഴികളൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കുഴികളടയ്ക്കാൻ വേണ്ടി നമ്മൾ ഈ നാച്ചുറൽ മാർഗങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുക. അങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്ക് നല്ല മനോഹരമായ ഒരു മുഖം, നമ്മുടെ കുഴികളൊക്കെ അടഞ്ഞു പോയിട്ടുള്ളൊരു മുഖം, ഇതൊക്കെ നമുക്ക് ഉണ്ടാകുന്നത് കാണാൻ കഴിയും. അങ്ങനെ നല്ല മുഖം, നല്ല ഭംഗിയുള്ള മുഖം, ഈ കുഴികളൊക്കെ പോയി ഈ സൂചികൾ പോലെയുള്ള കുത്തുകളുള്ള ഈ മുഖമൊക്കെ ഒന്ന് മാറി നല്ല ഭംഗിയുള്ളൊരു മുഖം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സന്തോഷകരമായൊരു ദിവസവും സന്തോഷകരമായ ഒരു അനുഭവവും അങ്ങനെ മുഖത്തെ കുഴികളൊക്കെ മാറി സന്തോഷമുള്ള അനുഗ്രഹമുള്ള ഒരു മുഖവും സൗന്ദര്യമുള്ളൊരു മുഖവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ സ്നേഹനിർഭരമായ ആശംസകളോടെ Beauty Health by Shaiju Chacko.